നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളം ആർക്കൊപ്പം എന്ന പരിപാടിയുടെ എട്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് malappuram ത്തെക്കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് malappuram ത്ത് തന്നെയുള്ള പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെ കുറിച്ചാണ്. അതിനു മുമ്പായി നമുക്ക് സ്വാഗതം ചെയ്യാം ജോയലിനെ. നമസ്കാരം ജോയൽ.
നമസ്കാരം.
നമ്മളിന്ന് malappuram ത്തെ പൊന്നാനിയിൽ എത്തിയിരിക്കുന്നു.
അതെ,
പൊന്നാനിയെപ്പറ്റി തുടക്കത്തിൽ എന്താണ് പറയാനുള്ളത്?
പൊന്നാനി എന്ന് പറയുന്നത് ലീഗിന് സ്വാധീനമുള്ള, ലീഗിൻ്റെ പൊന്നാമരം കോട്ടയായ malappuram ത്തിന് ശേഷമുള്ള ലീഗിന് വളരെയധികം സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് പൊന്നാനി എന്ന് പറയുന്നത്. ലീഗ് സ്ഥാനാർത്ഥികൾ തന്നെയാണ് തുടർച്ചയായി മത്സരിക്കുന്നതും വിജയിക്കുന്നതും വിജയിക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം. നമുക്കറിയാം, തീരദേശ മേഖല ഉൾപ്പെടുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് പൊന്നാനി.
അതെ,
malappuram പോലെയല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെ ചരിത്ര പ്രാധാന്യമുള്ള ധാരാളം ഇടങ്ങൾ ഉൾപ്പെടുന്ന ഒരു പാർലമെന്റ് മണ്ഡലം. കടലുണ്ടിപ്പുഴ, ഭാരതപ്പുഴ, ഇങ്ങനെ നീണ്ടു കിടക്കുന്ന കുറേ പുഴകളുമുണ്ട്. കെ കേളപ്പൻ, വാര്യംകുന്നൻ, വാഗൺ ട്രാജഡി, ഇതൊക്കെ മലബാർ വിപ്ലവം, ഇതൊക്കെ പൊന്നാനികൾക്കൊപ്പം ചേർത്ത് വായിക്കാൻ പറ്റുന്ന ചില പേരുകളാണ്.
തീർച്ചയായിട്ടും. പൊന്നാനി മണ്ഡലത്തിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉള്ളത്,
നിളാത് ഉം.
വർഷങ്ങളായി ഉള്ളൊരു നിയോജക ഉള്ളൊരു ലോക്സഭാ മണ്ഡലമാണ് പൊന്നാനി എന്ന് പറയുന്നത്.
ഉം. ഉം.
പക്ഷേ പലപ്പോഴും അതിൻ്റെ ഘടനയിൽ മാറ്റം വന്നിട്ടുണ്ട്.
ഉം. ഉണ്ട്.
പൊന്നാനി ഒരു സമയത്ത് ഇന്നത്തെ ആലത്തൂർ എന്ന് അറിയപ്പെടുന്ന പഴയ ഒറ്റപ്പാലം മണ്ഡലം അത് ആദ്യമേ പൊന്നാനി എന്ന പേരിലായിരുന്നു.
ഉം. അതെ.
അതായിരുന്നു ആദ്യത്തെ പൊന്നാനി മണ്ഡലം.
ഉം, ഉം.
രണ്ടാമത്തെ പൊന്നാനി മണ്ഡലം എന്ന് പറയുന്നത് ലീഗിന് വളരെയധികം സ്വാധീനമുള്ള, ലീഗിന്റെ ഏറ്റവും ഉറച്ച കോട്ടകളിൽ ഒന്നായ പൊന്നാനി മണ്ഡലമായിരുന്നു. രണ്ടായിരത്തി നാലിലെ ഇലക്ഷനിൽ എൽ ഡി എഫ് തരംഗം ആനടിച്ചപ്പോൾ അന്ന് ലീഗിന് അഥവാ യു ഡി എഫിന് ആകെ കിട്ടിയ സീറ്റാണ് പൊന്നാനി എന്ന് പറയുന്നത്, ഇ അഹമ്മദ്. അങ്ങനെ അദ്ദേഹം അവിടുത്തെ കേന്ദ്രമന്ത്രി ആവുകയും ചെയ്തു.
അതെ അതെ.
അന്ന് യു പി എ സർക്കാർ അധികാരത്തിൽ വരികയും അദ്ദേഹം കേന്ദ്രമന്ത്രി ആവുകയും ചെയ്തു. ഇപ്പോൾ എത്തിയിരിക്കുന്ന വേറൊരു സ്റ്റേജാണ്.
ഉം.
ഇന്ന് I U M എല്ലിന് വളരെയധികം സ്വാധീനമുള്ള, എൽ ഡി എഫിന് വേണമെങ്കിൽ ജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ് പൊന്നാനി എന്ന് പറയുന്നത്.
ഉം. നമുക്കൊന്ന് മണ്ഡലത്തിന്റെ ചരിത്രം നോക്കാം. സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന കെ കേളപ്പൻ, അദ്ദേഹമായിരുന്നു ആദ്യത്തെ എം പി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി ഇ കെ ഇമ്പച്ചിബാവ, പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ സി പി ഐയുടെ തന്നെ സി കെ ചക്രപാണി, എഴുപത്തിയൊന്നിൽ എം കെ കൃഷ്ണൻ, ഇവരാണ് ഇവിടെ നിന്ന് വിജയിച്ചത്. ഇതിനുശേഷം ഒരിക്കൽ പോലും ചെങ്കൊടി ഇവിടെ ഉയർന്നിട്ടേയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ എൺപത്തി ഒൻപത് വരെ നടന്ന നാല് തെരഞ്ഞെടുപ്പുകളിൽ muslimleague സ്ഥാനാർത്ഥികളായ ജി എം ബനാത്തുവാല, ബനാത്തുവാല അറിയാലോ, മുംബൈ സ്വദേശിയായിരുന്നു, അദ്ദേഹം ഇവിടെ നിന്നായിരുന്നു ജയിക്കുന്നുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ട് വീണ്ടും ഒരു മൂന്ന് തവണ, അതായത് തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ വീണ്ടും ബനാത്തുവാല തന്നെ ജയിക്കുകയുണ്ടായി. രണ്ടായിരത്തി നാലിൽ ഇ അഹമ്മദ്, രണ്ടായിരത്തി ഒൻപത് മുതൽ ഇപ്പോൾ വരെ ഇ ടി മുഹമ്മദ് ബഷീർ, ഇവരാണ് ഇവിടെ പച്ചക്കൊടി നാട്ടിയത്. ഇത്തവണ malappuram എം പി ആയ അബ്ദുൽ സമദ് സമദാനി പൊന്നാനിയിൽ മത്സരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ കെ എസ് ഹംസയും ബി ജെ പിയുടെ നിവേദിത സുബ്രഹ്മണ്യവുമാണ് പ്രധാനപ്പെട്ട എതിരാളികൾ.
അതെ, തീർച്ചയായിട്ടും. ഞാനത് പറഞ്ഞു തന്നെ ആദ്യമേ പറഞ്ഞു തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം പൊന്നാനി മണ്ഡലം യു ഡി എഫിന്റെ പൊന്നാമരം കോട്ടയായി മാറുകയായിരുന്നു.
അതിനുശേഷം ഇപ്പോഴുള്ള രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള പൊന്നാനി മണ്ഡലത്തിനെ നമ്മൾ വളരെയധികം വിശകലനമായി നോക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
ഉം.
എൽ ഡി എഫിലെ കൂടുതൽ എം എൽ എമാരാണ്. ഈ ഏഴ് നിയോജക മണ്ഡലങ്ങളുണ്ട്, അതിൽ നാല് പേരും എൽ ഡി എഫ് പ്രതിനിധികളാണ് എം എൽ എമാരായിട്ടുള്ളത്.
ഉം. അതെ അതെ malappuram ജില്ലയിലെ തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ, തവനൂർ, പൊന്നാനി, പാലക്കാട് ജില്ലയിലെ തൃത്താല എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് വരെ പെരിന്തൽമണ്ണ, മങ്കടി ഇവ പൊന്നാനി കീഴിലായിരുന്നു. പിന്നീട് മണ്ഡല പുനർനിർണയം വന്നപ്പോൾ പെരിന്തൽമണ്ണയും മങ്കടിയും malappuram ലോക്സഭയിലേക്ക് പോവുകയും പുതുതായി രൂപീകരിച്ച തവനൂരും കോട്ടക്കലും പൊന്നാനിയോട് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. ഇതിലിപ്പോൾ നാലിടങ്ങളിലും സി പി എം പ്രതിനിധികളാണ്. മൂന്നിടങ്ങളിൽ muslimleague എം എൽ എമാരുമുണ്ട്. തിരൂരങ്ങാടിയിൽ കെ പി എ മജീദും തിരൂരിൽ കെ മൊയ്തീനും കോട്ടക്കലിൽ ആബിദ് ഹുസൈൻ തങ്ങളും. താനൂരിൽ സി പി എമ്മിൻ്റെ വി അബ്ദുറഹ്മാൻ, തവനൂരിൽ ഇടത് സ്വതന്ത്രൻ കെ ടി ജലീൽ, പൊന്നാനിയിൽ സി പി എമ്മിൻ്റെ പി നന്ദകുമാർ, തൃത്താലയിൽ സി പി എമ്മിൻ്റെ എം ബി രാജേഷ് ഇപ്പോഴത്തെ മന്ത്രി. ഇവരാണ് എം എൽ എമാർ.
രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ എപ്പോഴും വരുന്ന ഒരു ലോകസഭാ മണ്ഡലമാണ് ഈ പൊന്നാനി എന്ന് നമുക്ക് നിസ്സംശയമായിട്ട് പറയാം. അതിൽ എൽ ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥികളെയും കൂടി അനുസരിച്ചാണ് ഓരോ തവണയും ഇലക്ഷന്റെ ഗതി മാറുന്നത്. രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഒരു പഴയ കോൺഗ്രസ്സുകാരനെ പിടിച്ച് എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിപ്പിക്കുന്ന ഒരു പാരമ്പര്യമായിരുന്നു എൽ ഡി എഫിന് ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കാണാൻ സാധിക്കും, ഇന്നത്തെ കായിക വകുപ്പ് മന്ത്രിയായ വി അബ്ദുൾ റഹ്മാനും കഴിഞ്ഞ തവണ മത്സരിച്ചത് പി വി അൻവർ എന്ന ഇടത് നിലമ്പൂർ എം എൽ എയുമാണ് മത്സരിച്ചത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിനും ലീഗിനും ഇടയിൽ പല പല പ്രശ്നങ്ങളുമുണ്ട്.
ഉം.
ആ പ്രശ്നങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് എൽ ഡി എഫിന് സാധിക്കുന്നുമുണ്ട്.
ഉം.
ആ ഒരു രീതിയിലാണ് കോൺഗ്രസിൽ നിന്ന് അടർത്തി മാറ്റിയ ഒരു സ്ഥാനാർത്ഥി വരികയും അവിടെ മത്സരിക്കുകയും നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് ഇ ടി മുഹമ്മദ് ബഷീർ എന്ന അധികായകൻ വിജയിച്ചത്. അതുമല്ലാതെ വേറൊരു കാര്യമുണ്ട്, എൽ ഡി എഫ് എന്ന് എൽ ഡി എഫിൽ സി പി എം എന്ന പാർട്ടി ഒന്നും കാണാതെ സി ഒരു അവർ മത്സരിക്കുന്ന അവരുടെ അവരുടെ ഘടകകക്ഷിയുടെ ഒരു സീറ്റ് എടുത്ത്
മത്സരിക്കുന്നു.
തങ്ങളുടേതാക്കി മാറ്റിയില്ല.
ഉം.
നമുക്കറിയാം രണ്ടായിരത്തി നാല് വരെ ആ മണ്ഡലത്തിൽ മത്സരിച്ചത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നു.
ഉം.
രണ്ടായിരത്തി ഒമ്പതിൽ വന്നപ്പോൾ മണ്ഡല പുനഃക്രമീകരണം വരികയും വേണമെങ്കിൽ പിടിക്കാമെന്നൊരു മണ്ഡലമാണ് ഇന്നത്തെ പൊന്നാനി എന്ന് മനസ്സിലാകുകയും അതോടെ സി പി എം ആ സീറ്റ് ഏറ്റെടുക്കുകയും അതിന് പകരം പുതിയതായി രൂപീകരിച്ച വയനാട് സി പി ഐക്ക് കൊടുക്കുകയും ചെയ്തതാണ് ഇതിന്റെ യാഥാർത്ഥ്യമായ കാര്യമെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചും അവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് അവിടുത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എമാർ, പ്രത്യേകിച്ച് K T Jaleel, K T ജലീലിനുമെല്ലാം ആ മണ്ഡലത്തിലുള്ള സ്വാധീനം അത് വളരെ അധികമാണ്.
ഉം. ഉം.
വി അബ്ദുൾ റഹ്മാനും കെ ടി ജലീലിനും എല്ലാം ആ മണ്ഡലത്തിലുള്ള സ്വാധീനം, എം ബി രാജേഷ് ആയാലും തൃത്താല, പാലക്കാട് ജില്ലയിലെ തൃത്താല നിയോജക മണ്ഡലവും പൊന്നാനിയുമായി കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്.
ഈവൺ എം ബി രാജേഷ് ആയാലും. ഉം. അതെ അതെ.
അതുകൊണ്ട് തന്നെ ആ മണ്ഡല തൃത്താല എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് വളരെയധികം സ്വാധീനമുള്ള മണ്ഡലമാണ്. വി ടി ബൽറാം പലപ്പോഴും അവിടെ വിജയിച്ചിട്ടുണ്ടെങ്കിലും അത് വി ടി ബൽറാം എന്ന വ്യക്തിയുടെ മേന്മ കൊണ്ടിട്ടാണ് ആ മണ്ഡലത്തിൽ പലപ്പോഴും വിജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഇലക്ഷനിൽ തൃത്താല ഒന്ന് തിരിഞ്ഞു ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ എൽ ഡി എഫിന് ആദ്യമായി തുടർഭരണം കിട്ടുമെന്ന് പല എൽ ഡി എഫുകാരും പറഞ്ഞിട്ടുള്ളത് നാം കേട്ടിട്ടുണ്ട്.
എന്തായാലും പൊന്നാനി നമുക്കറിയാം മാമാങ്കത്തിന്റെ തീരാണത്.
അതെ
അവിടെ ഇപ്പോൾ കച്ച മുറുക്കി തെരഞ്ഞെടുപ്പ് പോരിന് ഇറങ്ങിയിരിക്കുകയാണ് എല്ലാവരും. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് E T Muhammad Basheer L D F സ്ഥാനാർത്ഥി പി വി അൻവറിനെ പരാജയപ്പെടുത്തിയത്. അതാണ് അങ്ങനെയാണ് ഹാട്രിക് അദ്ദേഹം നേടിയത്.
അതെ
ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബി ടി രമ അവർ ഏകദേശം ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ ഇവിടെ നേടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പക്ഷേ തുടർച്ചയായ നാലാം ജയം തേടി ഇ ടി മുഹമ്മദ് ബഷീർ ഇവിടെ മത്സരിക്കുന്നില്ല. കാരണം അത് malappuram മണ്ഡലം വെച്ചുമാറുകയും എം പി അബ്ദുൽ സമദ് സമദാനി ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നു.
അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ മത്സരിക്കുമ്പോൾ അവിടെ പലതരത്തിലുള്ള എതിർപ്പുകളും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ എന്ന എം പി അവിടെ വളരെയധികം സ്വീകാര്യനും ഒന്നും കൂടെ പോപ്പുലറുമായി മാറുകയാണ് ചെയ്തത്.
ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും മണ്ഡലം വെച്ച് മാറേണ്ട ആവശ്യമില്ലായിരുന്നു.
ഉം.
പക്ഷേ എങ്കിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസിലേക്ക് പോവുകയും അബ്ദുൾ സമദ് സമദാനിയുടെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസിയാണ് പൊന്നാനി എന്ന് പറയുന്നത്.
പൊന്നാനി, അതെ.
അദ്ദേഹം അവിടത്തേക്ക് അദ്ദേഹം തിരിച്ചു വരികയും ചെയ്തിരിക്കുകയാണ്.
ഉം, ഉം. ശരിയാണ്. അബ്ദുൽ സമദ് സമദാനിയെ പറ്റി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചിന്തകനാണ്, വാഗ്മിയാണ്, എഴുത്തുകാരനാണ്, രാഷ്ട്രീയത്തിലെ സാഹിത്യകാരനായ മുസ്ലിം ലീഗുകാരൻ എന്ന് പറയാം.
വാഗ്മിയാണ് തീർച്ചയായിട്ടും.
രാജ്യസഭ എം പി ആയിട്ടാണ് അദ്ദേഹം ആദ്യം പാർലമെന്റ് രംഗത്ത് വരുന്നത്. തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരം വരെയും രണ്ടായിരം മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലയളവിലാണ് രാജ്യസഭ എം പി ആയി ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റിനാലിൽ എം പി ആകുന്നതിന് മുമ്പ് ഗുരുവായൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി ടി കുഞ്ഞഹമ്മദുമായി മത്സരിച്ചെന്ന് പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ kerala നിയമസഭയിൽ കോട്ടക്കലിനെ പ്രതിനിധീകരിച്ച എം എൽ എ ആയി. തുടക്കത്തിൽ സിമിയിലൂടെ വിദ്യാർത്ഥി പ്രസ്ഥാന രംഗത്തേക്ക് വന്ന സമദാനി പിന്നീട് സിമിയിൽ നിന്ന് വേർപിരിഞ്ഞാണ് മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിൽ സജീവമായത്. ലോക്സഭാ അംഗമായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ malappuram എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അതാണ് സമദാനിയെ പറ്റി പറയാനുള്ളത്.
അബ്ദുൾ സമദ് സമദാനിയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിൽ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം അത്രത്തോളം പോപ്പുലർ അല്ലാത്തത് വളരെ വലിയൊരു പ്രശ്നമായിരുന്നു.
ഉം. ഉം.
പക്ഷേ അദ്ദേഹം പിന്നീട് ഒരു നല്ല രാജ്യസഭാ മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു. അദ്ദേഹം പിന്നെയും തന്റെ സ്വാധീനം അറിയിച്ചു.
ഉം.
അതിനുശേഷം ലോകസഭയിലേക്ക് പോയപ്പോഴും അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള കഴിവുകൾ അദ്ദേഹത്തിന് പ്രകടിപ്പിക്കാൻ സാധിച്ചു. malappuram നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലം അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ മികച്ചതായിരുന്നു.
പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഭാഷാപരമായ ഒരു അറിവുണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ഉറുദു കവിതകളൊക്കെ ചൊല്ലി വളരെ മനോഹരമായി ഹിന്ദിയിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ് സമദാനി.
അറിവുണ്ട്. അതെ
ഇതൊക്കെ പാർലമെന്റിൽ സഹായിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.
അതെ ജനങ്ങളെ അല്ലെങ്കിൽ പാർലമെന്റിൽ വളരെയധികം ആളുകളെ കയ്യിലെടുക്കാനും പാർലമെന്റിൽ ആ മണ്ഡലത്തിൻ്റെതായുള്ള ആവശ്യങ്ങൾ നല്ല രീതിയിൽ എത്തിക്കാനും സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അബ്ദുൾ സമദ് സമദാനി എന്ന് പറയുന്നത്.
ഉം. അതെ, ജോയൽ പറഞ്ഞതിനോട് ഒന്നേ യോജിക്കുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ ഒരു പരീക്ഷണ മണ്ഡലമാണ് കുറേ കാലമായി പൊന്നാനി. എഴുപത്തിയേഴിന് ശേഷം ഇടത് ഒരു ഇടത് സ്ഥാനാർത്ഥിക്ക് പൊന്നാനിക്കാർ ഒരു അവസരവും നൽകിയിട്ടില്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അണിനിരത്തി വോട്ട് പിടിക്കുക എന്നൊരു തന്ത്രമാണ് എൽ ഡി എഫ് കുറേ വർഷങ്ങളായി ഇവിടെ നടപ്പിലാക്കി വരുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ നമുക്കറിയാം മുസ്ലിം ലീഗിനോട് പിണങ്ങി പാർട്ടി വിട്ടുപോയ ഹുസൈൻ രണ്ടത്താണിയെ വെച്ച് സി പി എം അന്ന് ഒരു ശ്രമം നടത്തിയിരുന്നു. അന്ന് ഏറ്റവും വലിയ വിവാദം ഓർമ്മയുണ്ടോ? പി ഡി പിയുടെ നേതാവായിരുന്ന അബ്ദുൽ നാസർ മദനിയും പിണറായി വിജയനും ഒരുമിച്ച് പ്രചരണം നടത്തി.
അതെ, അബ്ദുൾ
എന്നിട്ടും ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ അമ്പത് ശതമാനത്തിലധികം വോട്ടുകളാണെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ നേടിയത്.
രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തേക്ക് എത്തിയ വി അബ്ദുറഹ്മാനെയും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷ M L A P V അൻവറിനെയും ഈ രണ്ടുപേരും പരീക്ഷിച്ചു. അത് രണ്ടും ഫലം നിരാശയായിരുന്നു. ഇത്തവണ സാമുദായിക പിന്തുണ കൂടിയുള്ള സമസ്തയുടെ നേതാവും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന പി വി ഹംസയാണ് ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിപ്പിക്കുന്നത്. ഇത്തവണ പാർട്ടി ചിഹ്നത്തിലാണ് ഹംസ മത്സരിക്കുന്നത്.
നേരത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഈ ഹംസ എന്ന് പറയുന്നത്. അദ്ദേഹം മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്ന് എന്തുകൊണ്ട് വേർപെട്ടു എന്നതിന്റെ കാരണം പല പലർക്കും അറിയാം. കുഞ്ഞാലിക്കുട്ടി സാഹിബുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പുറത്താണ് അദ്ദേഹം മുസ്ലിം ലീഗിൽ നിന്ന് ഒഴിവാകപ്പെടുകയും ഈ നവകേരള സദസ്സിന്റെയൊക്കെ സമയത്ത് എൽ ഡി എഫിലേക്ക് വരികയും ചെയ്യുന്നത്. അത് എൽ ഡി എഫിന്റെ ഒരു എൽ ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ സ്ട്രാറ്റജി വളരെ കറക്റ്റ് ആയിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ഇലക്ഷനുകൾ കോൺഗ്രസിൽ നിന്ന് ഒരു യു ഡി എഫിൽ നിന്ന് ഒരു കാൻഡിഡേറ്റിനെ കൊണ്ടുവരികയും അതുവഴി വോട്ടുകൾ നേടാൻ സാധിക്കുകയും ചെയ്യുക എന്തായിരുന്നു അവരുടെ കാൻഡിഡേറ്റ്. പ്രതിഭട്ടം പറഞ്ഞതിൽ ഞാൻ ഒരു കാര്യം എതിർക്കുന്നു. രണ്ടായിരത്തി പതിനാലില് അവരുടെ സ്ട്രാറ്റജി ഓൾമോസ്റ്റ് കറക്റ്റ് ആയിരുന്നു. അമ്പത് ശതമാനത്തിന്റെ വോട്ടിംഗ് കിട്ടിയ ഇ ടി മുഹമ്മദ് ബഷീറിനെ അതിനുശേഷമുള്ള ഇലക്ഷനിൽ വെറും ഇരുപത്തി അയ്യായിരം വോട്ടിലേക്ക് പിടിച്ചു കെട്ടാൻ അബ്ദുൾ റഹ്മാന് സാധിച്ചു.
തീർച്ചയായിട്ടും അബ്ദുറഹ്മാൻ സാധിച്ചു. ഉം.
അതിനുശേഷം വന്ന ഇലക്ഷനിൽ സംഭവിച്ചത് അൻവർ നന്നായി അവിടെ പ്രവർത്തിച്ചിരുന്നെങ്കിലും രാഹുൽ ഗാന്ധി തരംഗം ഏറ്റവും കൂടുതൽ ഉറപ്പിച്ചു നിർത്തിയത് യു ഡി എഫ് കോൺഗ്രസ് കോൺഗ്രസിനും മുസ്ലിം, ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഇടയിൽ അവിടെ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി വരിക എന്നൊരു സാഹചര്യത്തിൽ ആ വോട്ടുകളെല്ലാം തന്നെ കോൺഗ്രസിൽ മുസ്ലിം ലീഗിന് തന്നെ വന്നു ചേരുകയുണ്ടായി. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന് അത്രയും വലിയൊരു ഭൂരിപക്ഷം നേടാൻ സാധിച്ചത്.
ഉം.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിന് ഒരു സ്ട്രാറ്റജിക് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
എന്താണത്?
കാരണം മുസ്ലിം ലീഗിൽ നിന്ന് ഒരു സ്ഥാ മുസ്ലിം പഴയൊരു muslimleague പ്രവർത്തകനെയാണ് ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്, അതും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ. എന്ത് കാരണം കൊണ്ടാണെങ്കിലും വേണമെങ്കിൽ ഒന്ന് ഫൈറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ് പൊന്നാനി എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ തന്നെ, മുസ്ലിം ലീഗിന്റെ അംഗമായിരുന്ന ഒരു സ്ഥാനാർത്ഥിയെ അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അത് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഉള്ളിൽ ഒരു ഗർജും കോൺഗ്രസ് പ്രവർത്തകരുടെ വോട്ടുകളൊന്നും സമാഹരിക്കാനും സാധിക്കുമോ എന്ന് ഒരു ചോദ്യചിഹ്നമാണ്.
ഉം ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും ഹംസയും തമ്മിൽ നാം കമ്പയർ ചെയ്യുമ്പോൾ പൊന്നാനി മണ്ഡലത്തിൽ Abdul Samad Samadani L D F U D എഫിന്റെ ഉറച്ച കോട്ടയാണെങ്കിൽ തന്നെ അബ്ദുൾ സമദ് സമദാനി ആ ആ മണ്ഡലത്തിൽ എത്രമാത്രം പോപ്പുലറായി വരുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയമുള്ള കാര്യമാണ്.
ഉം.
നമ്മൾ അതിലെ പല ചാനൽ ചർച്ചകൾ എടുക്കുമ്പോഴും പല നാട്ടുകാരുടെ പ്രതികരണങ്ങളെല്ലാം നമ്മൾ ടി വിയിലൂടെയൊക്കെ കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ചെറിയ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഫാക്ടർ ഉണ്ടോ എന്ന് സംശയമുണ്ട്. പക്ഷെങ്കിൽ തന്നെ അത് ലീഗിന്റെ ഒരു ഉറച്ച ഉറച്ച കോട്ടയാണ്. അതിൽ എൽ ഡി എഫിന് അത്ര രീതിയിൽ പൊരുതാൻ പറ്റുമോ എന്നതും ഈ ഒരു സ്ഥാനാർത്ഥി നിർണയം വളരെ വലിയ ഒരു ഒരു പക്ഷേ ഒരു പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫിന് പറ്റിയ ഒരു സ്ട്രാറ്റജിക് മിസ്റ്റേക്കിന്റെ കാരണം മൂലം തന്നെ ലീഗിന് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ്. ഇതിനിടയിൽ നമുക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പറ്റി
അതെ, നിവേദിത സുബ്രഹ്മണ്യം ഇവരാണ് ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി.
അതെ
കഴിഞ്ഞ വട്ടം നമുക്കറിയാം വി ടി രമ നേടിയ വോട്ടുകൾ കൂട്ടുക എന്നതാണ് അത് അവരുടെ ലക്ഷ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് ബാങ്ക് ഉയർത്തുന്നുണ്ട് ബി ജെ പി എന്ന സത്യമാണ്. ന്യൂനപക്ഷ വോട്ടുകളിൽ, പ്രത്യേകിച്ച് മണ്ഡലത്തിലെ ഹിന്ദു വോട്ടുകളിൽ ആണ് ബി ജെ പി കണ്ണുവെക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. അതുപോലെ തന്നെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ അവരാ ഈ നിവേദിത സുബ്രഹ്മണ്യനാണ്. ഇതൊക്കെ വലിയൊരു നേതാവിനെ തന്നെയാണ് അവരവിടെ ഇറക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഉം.
അതെ രണ്ടായിരത്തി പതിനാറില് ഗുരുവായൂർ ഈ മുസ്ലിം ലീഗിനെതിരെ മത്സരിച്ച് പാരമ്പര്യമുള്ള സ്ഥാനാർത്ഥി തന്നെയാണ് ശ്രീ നിവേദിത സുബ്രഹ്മണ്യം എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഉം. ഉം.
രണ്ടായിരത്തി പതിനാറില് നിയമസഭാ ഇലക്ഷനിൽ നിവേദിത സുബ്രഹ്മണ്യൻ നല്ല രീതിയിൽ അവരുടെ അവരുടെ കഴിവിൻ്റെ ഒരു രീതിയിൽ അവർ അത്യാവശ്യം തരക്കേടില്ലാതെ വോട്ട് സമാഹരിക്കുകയുണ്ടായി.
ഉം. ഉം.
ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഗുരുവായൂർ മണ്ഡലത്തിൽ എന്തുമാത്രം വോട്ടുകൾ സമാഹരിക്കാൻ സാധിക്കുമോ അതിൻ്റെ പരമാവധി രീതിയിൽ അവർക്കത് സമാഹരിക്കാൻ സാധിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് നിവേദിത സുബ്രഹ്മണ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണത്തെ ഇലക്ഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിവേദിത സുബ്രഹ്മണ്യത്തിന് എന്തുമാത്രം ബി ജെ പി വോട്ടുകൾ അതേപടി തന്നെ നിലനിർത്താൻ സാധിക്കുമോ എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
എന്തായാലും നിവേദിത സുബ്രഹ്മണ്യൻ വോട്ട് കൂട്ടുന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. എനിക്കിതിൽ ഏറ്റവും രസം തോന്നുന്ന ഒരു ടി കെ ഹംസയിലൂടെയാണ് ഒരു തവണയെങ്കിലും ചെങ്കൊടി മലപ്പുറത്തൊന്ന് പാറിപ്പിച്ചത്. ഇനി ഈ ഹംസ ഇപ്പോൾ വന്നിരിക്കുന്ന ആള് ഒരിക്കൽ കൂടി അത് പാറിപ്പിക്കുമോ എന്നാണ് നമുക്ക് നോക്കി കാണേണ്ടത്, അല്ലേ?
അതെ അതെ തീർച്ചയായും.
എന്താണ് ജോയലിന് ഏകദേശം ഒരു ഒരു തോന്നൽ, ആര് ജയിക്കുന്നതാണ്?
അത് അബ്ദുൽ സമദ് സമദാനി വിജയിക്കാനാണ് ഒരു സാധ്യത. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഭൂരിപക്ഷം തന്നെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ഒരു ഫാക്ടറാണ്.
ഉം.
അതുപോലെ തന്നെ പൊന്നാനി മണ്ഡലം നേരിടുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പ്രത്യേകിച്ചും അതൊരു തീരദേശ മണ്ഡലമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അത് പ്രതികരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാകണമെന്ന് തീവ്രമായും അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അബ്ദുൽ സമദ് സമദാനി അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ ഒരു കോട്ട എന്ന നിലയിൽ തന്നെ വിജയിക്കാനാണ് സാധ്യത.
ഉം.
പക്ഷേ ഇവിടെ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ടഫ് ഫൈറ്റ് കൊടുക്കേണ്ട ഒരു മണ്ഡലത്തിൽ എൽ ഡി എഫ് അടുത്ത തവണയെങ്കിലും ഈ ഒരു മിസ്റ്റേക്ക് ആവർത്തിക്കാതിരിക്കും എന്നാണ് നാം കരുതേണ്ടത്.
ഉണ്ടാക്കേണ്ടതാണ്. ഉം. എന്തായാലും പൊന്നാനിയുടെ പൊന്നാകുമോ അബ്ദുൽ സമദ് സമദാനി എന്ന് നമുക്ക് നോക്കിക്കാണാം. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. നാളെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആലത്തൂരിനെ പറ്റിയാണ്. നന്ദി, നമസ്കാരം.